രണ്ട് വീലും ജാമായി. ബ്രേക്ക് അത് ബ്രേക്ക് റെഡിയായി.
ബാക്ക് റെഡി ആയപ്പോ
ഇതാണ് ക്ലിയർ ആവാത്തത്. ഇതൊന്ന് അങ്ങോട്ട് കൊണ്ടുപോകണം. എന്താ വെച്ചാല് കാലിബർ ഫുള്ള് ഇങ്ങോട്ട് നിൽക്കും, അവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇതാണെങ്കിൽ ഇതിനോലട്ടം കയറും.
ആ
ഇത് ഇവിടം വരെ വരാൻ പാടുള്ളൂ.
ആ ആ
ഇവിടെ തൊട്ട് വലിക്കുമ്പോൾ ഇവിടെ സെറ്റ് ചെയ്താൽ ചെറിയൊരു ഫാൾട്ടുണ്ട്.
ആണല്ലേ. അപ്പോൾ ഈ 12 കിലോമീറ്റർ നമ്മൾ എത്ര സമയം കൊണ്ടാണ് ഡെലിവറി നമുക്ക് നോക്കട്ടോ. ഇവിടുന്ന് 12 കിലോമീറ്റർ വേണ്ട. അയ്യോ, വാട്സാപ്പ് യൂട്യൂബ്. ഇങ്ങനെ നമ്മുടെ 1 lakh ചാലഞ്ചിൻ്റെ 8ാമത്തെ ദിവസമാണെന്ന്. അപ്പോൾ ഇതുവരെ എനിക്ക് ആകെ മൊത്തം വന്നിട്ടുള്ളത് 8200 രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. 7 ദിവസം കംപ്ലീറ്റ് ചെയ്തപ്പോൾ എനിക്ക് 8200 രൂപ ടോട്ടലായി വന്നിട്ടുണ്ട്. ഓ, അത് വല്ലാത്തൊരു പോയി. ഞായറാഴ്ച തുടങ്ങി, ഞായറാഴ്ച അതായത് 7-ാം ദിവസം എനിക്ക് 1700 രൂപ മാത്രം കിട്ടി. ഞായറാഴ്ച മാത്രം എനിക്ക് 1700. അത് ഇൻസെൻറ്റീവ് എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഈ 1700 വന്നിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് റെയിൻ ചാർജ് ഉണ്ടായിരുന്നു, പോരാത്തിന് ബോണസ് ഇൻസെൻറ്റീവ് ചാർജും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് 1700ആയി. പക്ഷേ ഞാൻ പറയണേ, എല്ലാ ദിവസവും നമുക്ക് ഈ കാണുന്ന ഒരു എമൗണ്ട് എത്തിക്കാൻ കഴിയും തോന്നുന്നില്ല. കാരണം ഇന്നൊക്കെ ആണെങ്കിൽ ഇന്ന് പ്രത്യേക ചാർജും കാര്യങ്ങളൊന്നുമില്ല. അതിനോട് തന്നെ ഇന്നൊരു കൂടി പോയാലും ഒരു 1100, അതേപോലെ തന്നെ 1200 ആ റേഞ്ചൊക്കെ ഉണ്ടാവാനേ ചാൻസ് ഉള്ളൂ. എല്ലാ ദിവസവും നല്ല ഓർഡർ ഉണ്ടാവില്ലല്ലോ. മാത്രമല്ല വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഓർഡർ താരതമ്യേന ഞായറാഴ്ച അപേക്ഷിച്ചിട്ട് കുറവായിരിക്കും. അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക് എത്ര രൂപ കിട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതേപോലെ തന്നെ വേറെ കാര്യം പറയാനുള്ള, സ്വിഗ്ഗിയിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കോൺടാക്ട് മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കാരണം എനിക്ക് ഒന്നാമത് ടൈം തീരെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വർക്കിന് ഇറങ്ങണം, വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ എല്ലാം കൂടെ ഒരു ഇത് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതിനോട് വാട്സപ്പിലും കോൺടാക്ട് ചെയ്യുക. പിന്നെ പറയാനുള്ളത്, ഞാനൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് കമൻറ്റ് സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്തേക്കാം. പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ സൈക്കിളിൽ ഓടിയിട്ട് എന്തായാലും ഈ ഒരു എമൗണ്ട് എത്തിക്കാൻ കഴിയില്ല, അതായത് 1700 പറഞ്ഞ ഒരു എമൗണ്ട് അതും 12 മണിക്കൂർ കൊണ്ട് എന്തായാലും എത്തിക്കാൻ കഴിയില്ല എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത് കമൻറ്റിൽ. അതേപോലെ തന്നെ ഇത് വേറെ ഒരാളുടെ സ്ക്രീൻഷോട്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത് വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കാം എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് എന്തർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരെത്തും പിടിയില്ല. ഇനിയിപ്പോൾ അതല്ല വല്ല ഇതേപോലെ ഡൗട്ടും കാര്യങ്ങളും, ഇപ്പോൾ അത് ഞാൻ ഓടി ഉണ്ടാക്കുന്നതല്ല, അല്ലെങ്കിൽ ഇത് ഞാൻ വേറൊരാളുടെയാണ് ഇടുന്നത്, അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളിൽ എൻ്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അതിനകത്ത് ഞാൻ ലൈവ് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇപ്പോൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ളത്, ഉച്ച മുതൽ വൈകുന്നേരമുള്ളതൊക്കെ എല്ലാം A to Z കാര്യങ്ങൾ ഞാൻ എൻ്റെ വാട്സപ്പ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ യൂട്യൂബ് വീഡിയോയിലൊക്കെ ഇത് ഉൾക്കൊള്ളിക്കുന്ന ഒരു പരിമിതിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനോട് ഞാൻ എന്ത് ചെയ്യും, വാട്സപ്പ് ചാനൽ ഇത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, ഒപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചാനൽ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ.
അയ്യോ, ഓക്കെ, നമ്മളെ ഫസ്റ്റ് ഓർഡർ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്കിപ്പോൾ ഇൻസ്റ്റാമാർട്ട് നിന്നാട്ടോ എടുക്കേണ്ടത്. ഞാൻ 10 മണിക്കാണ് ഇപ്പോൾ ഓണാക്കിയിട്ടുള്ളതെന്ന്. 10 മണിക്ക് ഓണാക്കി ഒരു 5 മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്ക് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഓർഡർ കിട്ടി. അപ്പം കൊള്ളാം. ഇൻസ്റ്റാമാർട്ട് ഞാൻ വിചാരിക്കുന്നത് ആദ്യത്തെ ഒരു 6 ഓർഡറൊക്കെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നല്ല നമുക്ക് ഓർഡർ കൗണ്ട് കൂടുതലോ, നമുക്ക് ഓർഡർ കൗണ്ടിനുള്ള ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ആദ്യത്തെ ഒരു 6 ഓർഡറൊക്കെ നമുക്ക് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ എന്തുകൊണ്ടും നന്നായേനെ. നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ലത് വേറെ കാര്യം, നമുക്ക് ഓരോ ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് പോവാം, ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ ഗായ്സ്, അവിടെ ഇൻസ്റ്റാമാർട്ടിനവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് ഓർഡർ അടിഞ്ഞിട്ടോ, ഓൾറെഡി ഓർഡർ അടിഞ്ഞാണ്. എന്നിട്ട് നമുക്ക് സ്റ്റോറിൽ എത്തിക്കഴിഞ്ഞ ശേഷം മാത്രം നമുക്ക് എവിടേക്കാണ് ഓർഡറും കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. Order is getting ready. Okay, സംഭവം റെഡി ആയിട്ടുണ്ട്. 2 കിലോമീറ്ററാണ് ഇവിടുന്ന് പോകാനുള്ളത്. പോവാം. പിജിയോൺ ഹോൾ 15. ഇതിനകത്ത് പോയി പിജിയൺ ഹോൾ 15 എന്ന് കാട്ടുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ കുറേ റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലേത് റാക്കിൽ നിന്നാണ് നമുക്ക് ഫുഡ് എടുക്കേണ്ടതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിജിയൺ ഹോൾ 15. ഒരു ബാഗുണ്ട്, ഒരു ഐറ്റമാണ്. അപ്പോൾ നോക്കാം എന്താണെന്നുള്ളത്. പിജിയൺ ഹോൾ 15. അയ്യോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കാൻ ചെയ്യാം. സ്കാൻ ചെയ്തത് ഈ കാണുന്ന സ്കാനിൽ ഈ ഒരു QR code ഉണ്ടല്ലോ, ഇതാണ് നമ്മൾ സ്കാൻ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ അഥവാ സ്കാനിങ് കാര്യം പറ്റില്ല, നമ്മുടെ ഒരു നമ്പറുണ്ട്, ക്ലിയർ ആവുണ്ടോ എന്നറിയില്ല, ഒരു നമ്പറുണ്ട്. ഇപ്പോൾ ഇവിടെ ഇതിനകത്തുള്ളത് 7832 പറഞ്ഞ നമ്പറാണ്. അപ്പോൾ അതിവിടെ അടിച്ചു കൊടുത്താൽ ഓർഡർ പിക്കപ്പ് ആവും കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇൻസ്റ്റാമാർട്ടിൽ നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത്. ഇപ്പോൾ ഏത് ഭാഗത്തേക്ക് പോകേണ്ടത്? NGO quarters ഭാഗത്തേക്ക് തന്നെ പോകേണ്ടത്. കിത്ത് NGO quarters C29. Okay, അപ്പോൾ എന്തായാലും പോവാം. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് തന്നെ പിന്നെയും വരാനുള്ളെങ്കിൽ അല്ല പോകാനുള്ളത്. അപ്പം പോയിട്ട് ബാക്കി നോക്കട്ടോ ഗൈസ്. അതേപോലെ തന്നെ വേറൊരു കാര്യം ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് എനിക്കൊന്ന് വെള്ളിയാഴ്ചത്തെ വീഡിയോ എങ്ങാനും തോന്നുന്നു അല്ലേ, വെള്ളിയാഴ്ചത്തെ വീഡിയോയിലെങ്ങാനും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 10 കിലോമീറ്ററിന് എത്ര ടൈം എടുക്കുമെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്ത ടൈമിൽ അത് എത്ര ടൈം എടുത്തു എന്നുള്ളത് ഞാൻ അതിനകത്ത് ആഡ് ചെയ്ത് എന്നോട് വിട്ടതാണ്. സത്യം പറഞ്ഞാൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ പോയപ്പോൾ അതിൽ വിട്ടതാണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു 10 കിലോമീറ്ററിൻ്റെ ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എത്ര ടൈം കൊണ്ടാണ് ഞാൻ 10 കിലോമീറ്റർ കവർ ചെയ്യുന്നതെന്ന് വെച്ചൊന്ന് പറയാം. കാരണം ഞാൻ അത് ആ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് എത്ര ടൈം എടുത്തിട്ടാണ് ഞാൻ അത് ഡെലിവറി ചെയ്തതെന്നുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കട്ടോ. ഞങ്ങൾ എത്തിയിട്ടുണ്ട്, ഇതാണെന്ന് തോന്നുന്നു, പോയി നോക്കട്ടെ ഒന്ന്.
നമ്മുടെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തതിന്. അപ്പോൾ ഒരു ഓർഡർ മുകളിൽ എനിക്ക് കിട്ടിയത് മൈനസ് 22, 22 TDS ഒക്കെ. TDS reduction ആയിട്ട് 22 രൂപയാണ് മേടിച്ചത്. ഓ ഹോ ഹോ. അപ്പോൾ ഇന്ന് എനിക്ക് എത്ര രൂപ കിട്ടിയെന്ന് വെച്ചാൽ നോക്കാം. ഇന്ന് എനിക്ക് 31 രൂപയാണ് ഫസ്റ്റ് ഓർഡർ എനിക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ആദ്യത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത ഓർഡർ വരാൻ വേണ്ടി നമുക്ക് മാവ് റോഡ് സൈഡിലേക്ക് പോകുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. നോക്കാം ഗൈസ്. അതേപോലെ തന്നെ പലർക്കും ഡൗട്ട് ഉണ്ട്, എന്താ ഈ TDS പറഞ്ഞ മൈനസ് ആണ്. ഇപ്പോൾ നേരത്തെ കാണിച്ചത് 22 രൂപ TDS പറഞ്ഞിട്ട് മൈനസ് 22 പറഞ്ഞിട്ട് TDS. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടാക്സ് ആണ് കേട്ടോ, ഗവൺമെൻറ് ടാക്സ് ആണ്. അത് ടാക്സ് ഡിഡക്റ്റഡ് സോഴ്സ് എന്നാണ് അതിന് പറയുക. അപ്പോൾ ഇത് നമ്മളെ കമ്പനി പിടിക്കുന്ന പൈസയും കാര്യങ്ങളൊന്നുമല്ല, അത് ഗവൺമെൻറ് പിടിക്കുന്ന പൈസയാണ്. അത് നമുക്ക് റീഫണ്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. റീഫണ്ട് കിട്ടും, അത് ചാൻസ് ഇല്ല, റീഫണ്ട് കിട്ടും. അതെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മളത് ആദ്യം ടാക്സ് ഫയൽ ചെയ്യണം. ടാക്സ് ഫയൽ ചെയ്താൽ മാത്രം നമുക്കത് റീഫണ്ട് കിട്ടുള്ളൂ, അല്ലാണ്ട് റീഫണ്ടും കാര്യങ്ങളും കിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. ഇപ്പോൾ നിങ്ങൾ ടാക്സ് ഫയൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള റീഫണ്ടും കാര്യങ്ങളും കിട്ടും. അത് ഫുൾ എമൗണ്ട് തന്നെ കിട്ടും. നിങ്ങൾ എത്ര രൂപ നിങ്ങൾ TDS ആയി പേ ചെയ്ത്, അല്ലെങ്കിൽ എത്ര രൂപ നിങ്ങൾ TDS ആയിട്ട് നിങ്ങളതിൽ പിടിച്ചെന്നൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടോ അത്രയും എമൗണ്ട് ഞങ്ങൾ റീഫണ്ട് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതിനോരോ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട് TDS വരുന്നതിൻ്റെ. അപ്പോൾ ഈ വർഷത്തെ ടൈം കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത വർഷം അത് എല്ലാം കൂടെ വരുള്ളൂ. അടുത്ത വർഷം എല്ലാം കൂടെ ഒപ്പം നമുക്ക് റീഫണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് ടാക്സ് TDSന് ഇത് വരുന്നത്, മൈനസ് ആവുന്നത്. TDS അല്ലാണ്ട് ഫൈനും കാര്യങ്ങളും പലർക്കും പേടിയുണ്ട്, ഏത് TDS ഫൈനും കാര്യങ്ങളൊക്കെ ആണോ എന്നുള്ളത്. പക്ഷേ ഫൈനും കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ടാക്സ് മാത്രമാണ് കേട്ടോ അത്. പൈസ എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ അടിച്ചിട്ട് അടുത്ത ഓർഡർ എനിക്ക് കാപ്പിക്കൂട്ടം നിന്നാണ് എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ബാക്കിലാണ് കാപ്പിക്കൂട്ടം വരുന്നത്. ഞാൻ കുറച്ച് നേരം ബീച്ചിൽ പോയിട്ടൊക്കെ ഇരിക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ബീച്ചിലേക്ക് നൈസ് ചെയ്യാൻ പോയിരുന്നു. അപ്പോഴാണ് ഓർഡർ അടിഞ്ഞത്. ഇപ്പം എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. എൻ്റെ ഫസ്റ്റ് ഓർഡർ കൊടുത്തു കഴിഞ്ഞ് ഏകദേശം അരമണിക്കൂറിന് മുകളിലായി. ഞാൻ MG quarters ഇവിടം വരെ വന്നൊരു ടൈം അരമണിക്കൂറിന് മുകളിലായി എന്തായാലും. ആ ഒരു ടൈമിലാണ് എനിക്ക് രണ്ടാമത്തെ ഓർഡർ അടിഞ്ഞത് കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇന്ന് ഞാൻ പ്രതീക്ഷ വന്നു. കാരണം വെച്ചാൽ ഒന്നാമത് തിങ്കളാഴ്ചയാണ്, അതേപോലെ തന്നെ പിന്നെന്താ തിങ്കളാഴ്ച കൊണ്ട് തന്നെ സർജും ഇല്ല, ബോണസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും ഒരു 1100 1000 ആ റേഞ്ചൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ സത്യം പറഞ്ഞാൽ. ഒടുക്കത്തെ ബ്ലോക്കാണുള്ളത്, ബ്ലോക്കും പോകുന്നില്ല, ബ്ലോക്കുള്ള തിരക്കാണ്. നമുക്ക് കാപ്പിക്കൂട്ടം ആ ഭാഗത്തേക്ക് പോകാനുള്ളത്, പോണം. അങ്ങനെ കാപ്പിക്കൂട്ടത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മളെ രണ്ടാമത്തെ ഓർഡർ എടുക്കാനുള്ളത്. അപ്പോൾ ഓൾറെഡി ഞാൻ റീച്ച് പിക്കപ്പ് ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ സെൽഫിയും കാര്യങ്ങളും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാഗ്, ടീഷർട്ട്, ഫേസ്, സെൽഫിയും കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കട്ടെ ഒന്ന്. രണ്ടാമത്തെ ഓർഡർ റെഡി ആയിട്ടുണ്ട്. 1970. ഓക്കെ, പ്രതിനിധി ഡോക്ടർ ചെയ്തുകൊണ്ട് ക്ലിനിക്ക് chest hospital. Okay, chest hospital ഭാഗത്തേക്ക് പോകാനുള്ളത് പോവാം.
ഓക്കെ ഗൈസ്, അങ്ങനെ എനിക്ക് രണ്ടാമത്തെ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ചെസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്ക് പോകണേ. എനിക്ക് തോന്നുന്നു ഈ ഒരു കസ്റ്റമർക്ക് ഇതിന് മുന്നേ ഞാൻ ഡെലിവറി ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്. സെയിം കാപ്പിക്കൂട്ടിൽ തന്നെ ഓർഡർ ചെയ്തിട്ട് ഈ ചെസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്ക് അത് തന്നെയാണെന്ന് തോന്നുന്നു, അറിയില്ല. ഇതിൽ പോയി നോക്കാം തന്നെയാണെന്നുള്ളത്. ഓക്കെ ഗൈസ്, ഞാൻ അവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രീതി എന്താ സതീ ദേവി ഡെന്റൽ ക്ലിനിക് ആ കാണുന്ന കേട്ടോ, മുകളിൽ കാണുന്നതാണ്.
ഇതൊന്ന് ഫോട്ടോ എടുക്കാം. അവിടെ ഒരു ഫോട്ടോ എടുക്കാം. ഇതിനെങ്ങനെ റേറ്റ്?
ഇതിന് 56 56.
56. ചാർജ് എങ്ങനെയാ?
ചാർജ് ഒരു ബാറ്ററിക്ക് 60 കിലോമീറ്റർ കിട്ടും.
60. എത്ര മണിക്കൂർ ചാർജ് ചെയ്യണം?
മൂന്നര മൂന്നര.
3.5. വില്ലേജിന് നീളെത്തൂലാണോ?
ആ ആ ആ അപ്പോൾ സതീദേവി BDS dental clinic മുകളിലാട്ടോ.
ഓർഡർ ഉണ്ടോ?
അപ്പോൾ അത് കൊണ്ട് കൊടുത്തിട്ട് വരാം. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. അടുത്ത ഓർഡർ എനിക്ക് മക്ഡൊണാൾഡ്സാണ് എടുക്കേണ്ടത്. അത് 20 രൂപേൻ്റെ ചെറിയ ചെറിയ ഓർഡർ കേട്ടോ. ഫുള്ള് ഒരു 12 മണി വരെ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഓർഡർ ഉണ്ടാവുക. ഓർഡർ ഇങ്ങനെ ഉണ്ടാവില്ല, ഉള്ളത് ഫുള്ള് ചെറിയ ചെറിയ ഓർഡർ ആയിരിക്കും. ഒരു 12 മണിക്ക് ശേഷമായിരിക്കും പിന്നെയും അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡർ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നോക്കാം എന്തായാലും. അപ്പോൾ എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഇതിന് ബാക്ക് സൈഡിൽ കൂടെ പോയിട്ട് വേണം കേട്ടോ ഇതിൻ്റെ ഓർഡർ എടുക്കാൻ വേണ്ടി. മക്ഡൊണാൾഡ്സിൽ കാണിച്ചാൽ അവിടെ ബാക്കിലൊരു വിൻഡോ, അവിടെയാണ് ഒരു ഓർഡറും കാര്യങ്ങളും വെക്കല്. അയ്യോ, ഫുഡ് റെഡി ആയിട്ടില്ലാന്ന് തോന്നുന്നു കേട്ടോ. ശരി, ഫുഡ് റെഡി കൊടുത്തേനല്ലോ ആരുകൾ. കേസ്. അപ്പോൾ ഫുഡ് ഇപ്പം കിട്ടിയിട്ടുണ്ട്. 4 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ എക്സ്ട്രാ. അതിനുള്ള പൈസ കൂടെ കിട്ടുമോ വേറെ കാര്യം. അപ്പം എൻ്റെ OTP വരുന്നത് ഇതിലെവിടെ പോലെ OTP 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 എവിടെ? ആ 81 88. അപ്പോൾ OTP കാര്യങ്ങൾ കിട്ടി. സെറ്റ് പിക്കപ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇനി ഇത് കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ ഇനി ഏകദേശം നിയർ കോയാസ് അപ്പാർട്ട്മെൻറ്റ് ഫ്രാൻസിസ് ലോഡ് ഭാഗത്ത് ഏകദേശം 3 കിലോമീറ്റർ അവിടെ നിന്ന് പോകണല്ലോ. പോവാം. ഗൈസ്, ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. cycle പോ ഫ്രണ്ട് ബ്രേക്ക് ഇല്ല അല്ലേ, ബാക്ക് ബ്രേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അതൊരു അടിയിൽ സ്ക്രൂ ഉണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രൂ ഉണ്ട്. അപ്പോൾ അത് ടൈറ്റ് ആക്കിയാൽ ഇത് വരും. അപ്പോൾ അതൊന്ന് ടൈറ്റ് ആക്കണം. ഇനി തീരെ ബ്രേക്കില്ല ഫ്രണ്ട് പോകണല്ലേ, അതൊന്ന് റെഡി ആക്കണം. ഇനിയിപ്പോൾ അത് ബ്രേക്ക് പാഡ് മാറ്റാനായിട്ടുണ്ടോ അറിയില്ല. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ എത്ര കിലോമീറ്റർ, 1500 അല്ല 1500 കിലോമീറ്റർ ആവാനായിട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ മാറ്റാനായിട്ടുണ്ടോ കാര്യങ്ങളൊന്നും അറിയില്ല, നോക്കാം. ഇപ്പോൾ തീരെ ബ്രേക്കില്ല, ഫ്രണ്ട് തീരെ ഇല്ല. ഫ്രണ്ടിലേക്ക് നല്ല രീതിയിൽ തന്നെ ലോക്കാവും ചെയ്യും. ഓക്കെ, അപ്പോൾ നോക്കാം.
20-ൻ്റെ ഓപ്പോസിറ്റാ. ഓക്കെ ഓക്കെ, 6 20. അങ്ങനെ ഐസിൻ്റെ മൂന്നാമത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഓർഡറിന് മുകളിൽ എനിക്ക് ആകെ കിട്ടിയിട്ടുള്ള 22 രൂപ കിട്ടിയുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത നമ്മൾ പ്രധാന ഉദ്ദേശം അർജൻറ്റായിട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈക്കിളിൻ്റെ ബ്രേക്ക് കുറച്ച് സീനാണ്. കാരണം ഞാൻ ആ പാലിറങ്ങി വരുന്ന ടൈമിൽ ഫ്രണ്ട് ബ്രേക്കില്ലാതെ വല്ലാണ്ട് കഷ്ടപ്പെട്ടു. അപ്പം നമുക്കിനിപ്പോൾ ആദ്യം ഇയാൾ ബ്രേക്ക് റെഡിയാക്കണം. അപ്പോൾ ഇത് വർക്ക്ഷോപ്പ് കയറിയിട്ട് അല്ലെങ്കിൽ അതേപോലെ തന്നെ 10-ൻ്റെ സ്പാനറും ഒപ്പിയും കൈ നോക്കാം, അതുണ്ടെങ്കിൽ ചെയ്യാം, അത്രേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നു. നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ഒരു വർക്ക്ഷോപ്പ് പോട്ടെ. ഓക്കെ ഗായ്സ്, ഇവിടെ ഒരു വർക്ക്ഷോപ്പ് കാണുന്നുണ്ട്. ഒന്ന് ചോദിച്ചേട്ടാ, അല്ലെങ്കിലും 10-ൻ്റെ സ്പാനറും തരുമോ എന്ന്. ചേട്ടാ, അല്ലെങ്കിൽ 10-ൻ്റെ സ്പാനറും തരുമോ? ഇല്ല ചേട്ടൻ തരില്ല, ചേട്ടൻ കലിപ്പാ. ഇനിയിപ്പം വേറെ വർക്ക്ഷോപ്പ് ഇട്ട് നോക്കട്ടെ. അങ്ങനെ cycle റിപ്പയർ ഷോപ്പ് കിട്ടിയിട്ടുണ്ട്. ഹെഡ്സെറ്റ് കൂറട്ടെ. ചേട്ടാ, അതിൻ്റെ ബ്രേക്ക് ഒന്ന് റെഡിയാക്കണോ?
എന്താ മോനെ
ബ്രേക്ക്
ബ്രേക്കോ? ബ്രേക്കിനെന്താ പ്രോബ്ലം? തീരെ ഇല്ല.
ബ്രേക്ക് ഫ്രണ്ട് തീരെയല്ല, ബാക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
കൊടുത്താ കൊളുത്തണം കൊളുത്തണം.
അതാണിത്, തീരെ ബ്രേക്ക് കിട്ടുന്നില്ല ഫ്രണ്ട്.
ഇത് കൂടുതൽ വലിക്കാൻ പാടില്ല. കേട്ടോ, ഇങ്ങനെ ഫ്രീ ആയിട്ട് തിരിയും, ഇങ്ങനെ ഫ്രീ ആയിട്ട് തിരിയാൻ മതി.
ഈ ഭാഗത്ത് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണ്ടോ? ആ
രണ്ട് വീലും ജാമായി ബ്രേക്കേ.
ബാക്ക് റെഡി ആയപ്പോ?
ആ അത് ബ്രേക്ക് റെഡിയായി. ഇതാണ് ക്ലിയർ ആവാത്തത്. ഇതൊന്ന് അങ്ങോട്ട് കൊണ്ടുപോകണം. കാലിബർ അതെച്ചാല് കാലിബർ ഫുള്ള് ഇങ്ങോട്ട് നിൽക്കും, അവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇതാണെങ്കിൽ ഇതിനോലട്ടം കയറും.
ആ
ഇത് ഇവിടം വരെ വരാൻ പാടുള്ളൂ.
ആ ആ
ഇവിടെ തൊട്ട് വലിക്കുമ്പോഴത്തേ ഇവിടെ മുട്ടിപ്പോവും, ആ പിന്നെ ബ്രേക്ക് ആവില്ല. അപ്പോൾ കാലിബർ മാക്സിമം അങ്ങോട്ട് നിർത്തി അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം വയറ് വലിക്കുക.
ആ
അപ്പോൾ നല്ല ഫ്രീ ആണ്, ബ്രേക്കും ഉണ്ട് കേട്ടോ.
ഓക്കെ.
പിടിച്ചോ.
എത്ര?
അതിന്റെ 50.
50? ഗൂഗിൾ പേ അല്ലേ? ഇല്ല,
ക്യാഷില്ല.
ഇവർക്ക് അയച്ചു കൊടുത്താൽ മതിയോ? ഇല്ല, പൈസ ഒന്നും
വേണ്ട, നീ എപ്പോഴാ സമയത്ത് ഇതിലെ വരുന്ന സമയത്ത് കൊടുത്താൽ മതി.
വേണ്ട, നോക്കട്ടെ. ക്യാഷ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഞാൻ ഗൂഗിൾ പേ ഒന്നും വെക്കല്ല. ഇപ്പോ സ്ഥലം മാറിയില്ലേ?
ഗൂഗിൾ പേ അമ്മക്കത് ഗൂഗിൾ പേ ആയാലും ശരിയാവില്ല.
ഉണ്ടോ? ഞാൻ പൈസ ഒക്കെ എടുത്ത് വെച്ച്.
നീ കൊടുത്താൽ മതി.
ഇല്ല, ഗൂഗിൾ പേ ഇല്ല, മക്കൾക്കൊന്നുമില്ല.
വേണ്ട, നീ കൊടുത്താൽ മതി. ഇതെന്താ നിനക്ക് പരിപാടി?
ഞാന് തന്നെ സൈക്കിളിൽ സ്വിഗ്ഗി ഓടുക.
സ്വിഗ്ഗി.
ആ,
ആ ശരി.
ആർക്കുമില്ല.
ഇവിടെ അവിടെ അങ്ങനെ ഇയാൾക്ക് മാത്രമേ. അത് വേണ്ട വേണ്ട,
ചേട്ടൻ നിങ്ങൾ ഗൂഗിൾ പേ അയച്ചു തന്നാൽ ഒരു കൈമ തരണ്ടാവോ?
ബുദ്ധിമുട്ടാക്കണ്ട. ഇയാള് 50 റുപ്യല്ലേ ഉള്ളൂ, ഇയാൾ കൊടുത്താൽ മതി. നിങ്ങളെന്നല്ലേ എപ്പോഴും പോണല്ലേ? അതാ ബാഗ് വേണം, നിങ്ങൾ കൊടുത്താൽ മതി.
ആ ഓക്കെ, എന്നാ കൊടുത്തിടാം.
ഇത് വണ്ടി എത്രയായി?
ഇതിന് ഒരു ബാറ്ററി മാത്രമാണെങ്കിൽ 36, രണ്ട് ബാറ്ററി ആകുമ്പോൾ 56 ആവും.
രണ്ട് ബാറ്ററികളാണ് 56 റുപ്യ.
56. ഒരു ഇതൊരു ബാറ്ററി, അതൊരു ബാറ്ററി.
56 റുപ്യ. അതിപ്പോ രണ്ട് ബാറ്ററി ചാർജ് ചെയ്യും.
ആ,
ആ അത് ശരി.
രണ്ട് ബാറ്ററി നമുക്ക് ഓടാലോ. ഏയ്, അവിടെ പോയി.
ഒരു ബാറ്ററി എത്ര കിട്ടും?
ഒരു ബാറ്ററിക്ക് 60 കിലോമീറ്റർ കമ്പനി പറയുന്നത്, എനിക്കൊരു 54 കിട്ടുന്നുണ്ട്.
ആ കറക്റ്റ് സമയത്ത് ചാർജ് ചെയ്യണം.
ചെയ്യണം.
അല്ലാതെ ഡൗൺ ആയി പോയാൽ പിന്നെ ചിലപ്പോൾ കയറാനും സാധ്യത, വേഗം കുറഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ എന്നാ പൈസ എടുത്തിട്ട് വരാം.
ഇതിലെ പോണ സമയത്ത് കൊടുത്താൽ മതി.
നിങ്ങൾ എത്ര മണി വരെ ഉണ്ടാവും?
ഞാൻ വൈകിട്ട് ഒരു 6 മണി വരെ.
അതിൻ്റെ ഉള്ളിൽ എന്തായാലും എന്തൊരു ക്യാഷ് ഓൺ ഡെലിവറി കിട്ടും.
നിങ്ങളെപ്പോഴും ഇവിടെ വരില്ലേ പ്ലേസിൽ അല്ലേ?
ആ
അത് കൊടുത്താൽ മതി.
ശരി, ഗൂഗിൾ പേ ഒക്കെ വെക്കിട്ടോ, കാലം മാറി.
ഞാനിപ്പോ മെയിനായിട്ട് ഗിയറാണ് കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ അത് ഈ ഗൂഗിൾ പേ ആയാലും ശരിയാവും.
ആ
അത് ക്യാഷ് നേരിട്ട് കയ്യിൽ കിട്ടും.
ആ ശരി.
ഇവിടെയൊക്കെ ATM ഉള്ളതല്ലേ, പോയി അവിടെ കാർഡ് കാണിക്കാൻ എടുത്ത് പൈസ എടുത്ത് പോയി.
ഇപ്പൊ ATM ആരും യൂസ് ചെയ്യുന്നില്ല, ഫുള്ള് ഗൂഗിൾ പേ അല്ലേ? ഒരു സ്കാൻ ചെയ്ത പരിപാടി കഴിഞ്ഞില്ലേ? ഞാൻ എടുത്തുതരാം.
ഓക്കെ ഗായ്സ്, ഓ ബ്രേക്ക് സെറ്റ് ആയിട്ടോ. അപ്പോൾ അടിപൊളിയായിന് ബ്രേക്ക്. അപ്പോൾ പുള്ളിക്കാരൻ കാലിബർ എന്തൊക്കെയോ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ ചെയ്ത് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം പൈസ കൊടുത്തില്ല, പൈസ 50 രൂപ എൻ്റെ കയ്യിലില്ല, ഗൂഗിൾ പേ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പം അതൊന്ന് കൊടുക്കണം. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുന്നത്. ഞാൻ ATM card കൊണ്ടടക്കില്ലല്ലോ, ഫുള്ള് ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ ചെയ്തത് അങ്ങനെയാണ് നടക്കല്. ഓക്കെ, അപ്പോൾ എന്തായാലും പുള്ളിക്കാരന് പൈസ കൊടുക്കണം, നോക്കാമല്ലോ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ഓർഡർ കൂടെ വരാണ്ട് വെയിറ്റ് ചെയ്യാം. ഗായ്സ്, അങ്ങനെ കാത്തിരുന്ന ഓർഡർ കിട്ടിയിട്ടുണ്ട്. 10 കിലോമീറ്റർ കാത്തിരുന്ന ഓർഡർ ആയിരുന്നു, പക്ഷേ 12 കിലോമീറ്റർ പോയി കിട്ടിയത്. അപ്പോൾ ഇപ്പം കറക്റ്റ് സമയം പറയുകയാണെങ്കിൽ 1:20 ആയിട്ടുണ്ട്. അപ്പോൾ ഈ 12 കിലോമീറ്റർ നമ്മൾ എത്ര സമയം കൊണ്ടാണ് ഡെലിവറി നമുക്ക് നോക്കട്ടോ. ഇവിടുന്ന് 12 കിലോമീറ്റർ വേണ്ട. അയ്യോ, ഈ വഴി പോയി 12, ഈ വഴി പോയി 12, ഇതിലെ പോവാ. ഓക്കെ, കാം. ഓക്കെ ഗായ്സ്, അപ്പോൾ എൻ്റെ 12 കിലോമീറ്റർ അവിടെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം കറക്റ്റ് വരികയാണെങ്കിൽ 1:52 ടൈം ആയിട്ടുണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തട്ടെ. 1:52 ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ 12 കിലോമീറ്റർ ഓടാൻ വേണ്ടി ടോട്ടൽ എടുത്ത ടൈം പറയുകയാണെങ്കിൽ 32 മിനിറ്റാണ് എടുത്തത്. 1:20 അവിടെ നിന്ന് ഇറങ്ങിയിട്ട് 1:52 എത്തിയിട്ടുണ്ട്. അപ്പോൾ 32 മിനിറ്റാണ് ഈ ഓർഡറിന് മുകളിൽ 12 കിലോമീറ്റർ ഓടാൻ വേണ്ടി എടുത്തത് കേട്ടോ. നമ്മുടെ 1 lakh challenge 8ാമത്തെ ദിവസമായിരുന്നു. 8-ാം ദിവസം ആകെ മൊത്തം കിട്ടിയിട്ടുള്ളത് 1000 രൂപയാണ് ടോട്ടൽ ഏർണിങ്സ് വന്നിട്ടുള്ളത്. അത് ഞാൻ 14.5 മണിക്കൂറാണ് ഇന്നിപ്പോൾ ലോഗിൻ ചെയ്തിട്ടുള്ളത്. അതിൽ ഈ 1000-ന്ന് ഒരു 50 രൂപ മൈനസ് ചെയ്യണ്ട. നമ്മളെ cycle റെഡിയാക്കിയതിന്, അതായത് സൈക്കിളിന് ബ്രേക്കും കാര്യങ്ങളും റെഡിയാക്കിയതിന് 50 രൂപ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് 950 രൂപ ടോട്ടൽ ഏർണിങ്സ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളെ cycle പീക്ക് അവറിലായി പോയി ഇത് പണി പറ്റിയത്. അതായത് ബ്രേക്ക് ഇല്ലാണ്ടായി പോയത് പീക്ക് അവറിലായി പോയി. അപ്പോൾ അത് വല്ലാത്തൊരു അടിയായി പോയി. അതിനോണ്ട് ഓർഡറും കുറഞ്ഞ്, മാത്രമല്ല വർക്കിംഗ് ഡേയ്സും കൂടി ആണല്ലോ, അതിനോണ്ട് ഓർഡർ കുറവ്, ചാർജും കാര്യങ്ങളൊന്നുമില്ല, റെയിൻ ചാർജ് ഇല്ല, ബോണസിലൊന്നുമില്ല. അപ്പോൾ അതിനോടൊക്കെയാണ് ഈ ഒരു അടി പറ്റിയിട്ടുള്ളത്. കുഴപ്പമില്ല. മാത്രമല്ല എനിക്ക് ഒരൊറ്റ ഓർഡറും കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ 225-ൻ്റെ ഇൻസെൻറ്റീവ് അടിക്കായിരുന്നു. പക്ഷേ എൻ്റെ ഫ്ലോട്ടിങ് ക്യാഷ് ഓവറായി പോയി, അതിനോണ്ട് ഈ 225 കിട്ടിയില്ല, ഒറ്റ ഒരു ഓർഡറിന് മുകളിൽ. അതാണ് സങ്കടം. അല്ലെങ്കിൽ ഒരു 1200 മുകളിൽ എത്തിയാനേ. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മൾ ടോട്ടൽ നോക്കുന്ന സമയത്ത് 9199 രൂപ ടോട്ടൽ ഏർണിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. 8 ദിവസം കൊണ്ട് 9199 വന്നിട്ടുണ്ട്.
ഇനിയും പോവാണ്ട്.